പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ വന്നതിന് തൊട്ട് പിന്നാലെയായിരുന്നു താൻ എൻഗേജ്ഡ് ആണെന്ന് പറഞ്ഞ് ഹൗസിൽ ജാസ്മിൻ അലറിക്കരഞ്ഞത്. എന്തിനാണ് ഗബ്രിയുമായുള്ള അടുപ്പത്തെ തെറ്റായി പറയുന്നതെന്നും താനും അവനും തമ്മിൽ വെറും സൗഹൃദം മാത്രമാണെന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. വിവാഹമുറപ്പിച്ച യുവാവിന്റെ പേര് ജാസ്മിൻ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഗബ്രിയും പിന്നാലെ പ്രതികരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ശ്രീതുവുമായുള്ള സംഭാഷണത്തിനിടെ തന്റെ വിവാഹം നിശ്ചയിച്ചിട്ടില്ലെന്നും മറിച്ച് തന്നോട് ഇഷ്ടമുള്ള സുഹൃത്ത് വീട്ടിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടെന്നുമാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ ഇത് സത്യമല്ലെന്നും ജാസ്മിന്റെ നിർബന്ധമനുസരിച്ച് വിവാഹം നിശ്ചയിച്ചിട്ടാണ് ജാസ്മിൻ ഹൗസിലേക്ക് പോയതെന്ന് പറഞ്ഞ് പിന്നീട് പ്രതിശ്രുതവരനായ അഫ്സലും രംഗത്തെത്തി. ഇപ്പോഴത്തെ ഇത് സംബന്ധിച്ച് വീണ്ടും പ്രതികരിച്ചിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. ജാസ്മിന്റെ വിവാഹം നിശ്ചയിച്ചത് ഗബ്രിക്ക് അറിയില്ലേ എന്ന് വൈൽഡ് കാർഡ് എൻട്രിയായ അഭിഷേക് ജയദീപ് ചോദിച്ചപ്പോഴാണ് ഇരുവരും മറുപടി നൽകിയത്. ജാസ്മിൻ എൻഗേജ്ഡ് അല്ല, എൻഗേജ്ഡ് ആണെന്ന് പറഞ്ഞിട്ടില്ല, വാക്കാൽ ഉറപ്പിച്ചിട്ടേയുള്ളൂ. എനിക്ക് പുറത്ത് ആളുകൾ എന്ത് ചിന്തിക്കുമെന്നത് വിഷയമേ അല്ല. ലോകം നിങ്ങൾക്ക് എതിരാകുമ്പോൾ നിങ്ങൾ നിങ്ങളെ ഉള്ളൂവെന്ന അവസ്ഥയിലാണ് ഈ സൗഹൃദം ഉണ്ടായതെന്നാണ് ഗബ്രി പറഞ്ഞത്. അതൊരിക്കലും ഫിസിക്കൽ അല്ല എന്നും മാനസിക പിന്തുണ മാത്രമാണെന്നും തങ്ങൾ എന്തുകൊണ്ട് പെട്ടെന്ന് അടുത്തുവെന്ന് അറിയില്ല എന്നും തങ്ങൾ ഒരുപോലെ ചിന്തിക്കുന്നവരാണ് എന്നുമാണ് ഗബ്രി പറയുന്നത്. മാത്രമല്ല തന്റെ വിവാഹം ഉറപ്പിച്ചിട്ടില്ലെന്ന് ജാസ്മിനും പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിൽ വ്യക്തതയുണ്ടെങ്കിൽ പിന്നെ യാതൊരു വിഷയവുമില്ലെന്നാണ് ഇതിനോട് പ്രതികരിച്ച് അഭിഷേക് പറഞ്ഞത്. അതേസമയം ജാസ്മിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് വിവാഹം ഉറപ്പിച്ചതെന്നായിരുന്നു പ്രതിശ്രുതവരനായ അഫ്സൽ തുറന്നു പറഞ്ഞത്. എന്റെയും ജാസ്മിന്റെയും കാര്യം ഞങ്ങളുടെ കുടുംബം മാത്രം അറിയുന്ന ഒരു സംഭവമായിരുന്നുവെന്നും ഇത് പുറത്തായത് തന്നെ ജാസ്മിന്റെ വായിൽ നിന്നാണ് എന്നും ഗബ്രി എന്ന ചെക്കന്റെ അടുത്ത് തന്റെ പേര് പറയുകയും കമ്മിറ്റഡ് ആണെന്നും പാർട്ട്ണർ ഉണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുമാണ് അഫ്സൽ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ജാസ്മിൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ലെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എന്നിട്ടും അതവിടെ പറഞ്ഞു. രസ്മിനും ശ്രീതുവുമായുള്ള സംസാരത്തിനിടെ അഫ്സൽ എന്ന പയ്യൻ ജസ്റ്റ് പെണ്ണ് കാണാൻ വന്ന ഒരാൾ മാത്രമാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ അത് സത്യമല്ല. ഞാനും അവളും അത്രത്തോളം സ്നേഹത്തിലുണ്ടായ ആളാണ്. ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ പോകുന്നവരാണ്. അവൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപേ എന്നോട് പറഞ്ഞത് വീട്ടിൽ വന്ന് വിവാഹം ഉറപ്പിക്കണമെന്നാണ്. അവൾ വാശി പിടിച്ചത് കൊണ്ടാണ് വിവാഹം ഉറപ്പിച്ചത് എന്നൊക്കെയായിരുന്നു അഫ്സലിന്റെ വാക്കുകൾ. അതേസമയം തങ്ങൾ തമ്മിൽ വെറും സൗഹൃദം മാത്രമാണുള്ളതെന്നാണ് Bigg Boss Malayalam Season സിക്സിന്റെ തുടക്കം മുതൽ ജാസ്മിനും ഗബ്രിയും പറയുന്നത്. ഇരുവരുടെയും കോംബോയ്ക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾ സംബന്ധിച്ച് വൈൽഡ് കാർഡായി എത്തിയ സായി കൃഷ്ണ സൂചന നൽകിയപ്പോഴും സുഹൃത്തുക്കൾ തമ്മിലുള്ള സ്നേഹത്തെ എന്തുകൊണ്ടാണ് ആളുകൾ തെറ്റിദ്ധരിക്കുന്നതെന്ന ചോദ്യമാണ് ജാസ്മിൻ ഉയർത്തിയത്. കഴിഞ്ഞ ദിവസം വൈൽഡ് കാർഡായി എത്തിയ സായി കൃഷ്ണ പുറത്തു നടക്കുന്ന കാര്യങ്ങൾ ജാസ്മിനോട് സൂചന നൽകിയിരുന്നു. അഫ്സലിന്റെ വോയിസ് ക്ലിപ്പ് അടക്കം പുറത്തുവിട്ട കാര്യമെല്ലാം ജാസ്മിനോട് സായി കൃഷ്ണ തുറന്നു പറയുകയാണ് ചെയ്തത്. അതോടെയാണ് ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും ജാസ്മിന്റെ എൻഗേജ്മെന്റ് കാര്യവും വിവാഹ കാര്യവുമെല്ലാം ചർച്ചയായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.